നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. ഓരോ ദിവസവും ചില നക്ഷത്രക്കാർക്ക് വളരെയേറെ ഭാഗ്യദായകമായ ദിനങ്ങളാണ്. എന്നാൽ ചിലർക്കാകട്ടെ വളരെയേറെ കഷ്ട നഷ്ട ദുഃഖ ദുരിതങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായും വന്നു ചേരാറുണ്ട്. ഇവിടെ നാളത്തെ ദിവസം അഞ്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റത്തിൻ്റെ, തുടർന്നതൊക്കെയും നേട്ടമാക്കി മാറ്റാൻ കഴിയുന്ന ഭാഗ്യത്തിൻ്റെ വളരെ വലിയ ഒരു ആനുകൂല്യം വന്നു ചേരുന്ന ദിവസമാണ്. നമ്മൾ പറയാറുണ്ട് ജീവിതം തന്നെ മാറി മറിയുന്ന ഒരു ദിവസമെന്ന്, അല്ലെങ്കിൽ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നു, അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റമാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെ അതേപോലൊരു ദിവസമാണ് നാളത്തെ ദിനം. അഞ്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യത്തിൻ്റെ, ഏത് കാര്യത്തിൽ നിങ്ങൾ ഏർപ്പെട്ടാലും ഏത് പ്രവൃത്തി ചെയ്താലും അതിലൊക്കെ വിജയം കണ്ടെത്താനായി നിങ്ങൾക്ക് സാധിക്കുമെന്നതാണ് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. ആ അഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അഞ്ച് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് ഉത്രമാണ്. ഉത്രം നഷ്ട നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ട പല കാര്യങ്ങളും തിരികെ ലഭിക്കാനുള്ള ഒരു ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചില സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെട്ട ആളുകളുണ്ടാകും. ഒരു തെറ്റും ചെയ്യാതെ ചില സ്ഥാനത്തിൽ നിന്നൊക്കെ ഒഴിവാക്കപ്പെട്ട ആളുകൾ. അപ്പോൾ ആ അങ്ങനെയുള്ള ഉത്രം നക്ഷത്രക്കാരായ ആളുകൾക്ക് അവർ തെറ്റ് ചെയ്തില്ല എന്ന് മറുതലയ്ക്കുള്ളവർ ബോധ്യപ്പെടുകയും അതിനുശേഷം സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കുകയും ചെയ്യുമെന്നതാണ് ഇവിടെ സ്ഥാനമാന ലബ്ധി എന്ന് പറയുന്നത്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളൊക്കെ തിരികെ ലഭിക്കാൻ നാളത്തെ ദിവസം ഭാഗ്യം വന്നു ചേരുന്നതാണ്. ഏതു കാര്യവും കഠിനമായി അധ്വാനിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. നല്ല രീതിയിൽ അധ്വാനിച്ച് മാത്രമാണ് ഇതുവരെ നിങ്ങൾ ഫലം നേടിയിട്ടുമുള്ളൂ. നാളത്തെ ദിവസം ഇതുവരെ ചെയ്ത പല കാര്യങ്ങൾക്കുമുള്ള ഗുണകരമായ ഫലം നിങ്ങളെ തേടിയെത്തുന്നതാണ്. നാളത്തെ ദിവസം ഒരു നേതൃത്വ സ്ഥാനമൊക്കെ വഹിക്കാനുള്ള ഒരു ഭാഗ്യവും വന്നു ചേരും. വളരെയധികം മാറ്റമുണ്ടാകുന്ന, ഭാവി ജീവിതത്തിന് തന്നെ ഒരു വഴിത്തിരിവായി മാറപ്പെടുന്ന ഒരു ദിവസമായിരിക്കാം ഉത്രം നക്ഷത്രക്കാർക്ക് നാളെ വ്യാഴാഴ്ച. രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം നല്ല രീതിയിലുള്ള സംസാരം കാഴ്ചവെക്കാനും അതുവഴി മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കാനൊക്കെ കഴിയും. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കും നാളത്തെ ദിവസം നല്ല ഒരു സുദിനം തന്നെയായിരിക്കും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. ഒരുപാട് നാളുകൾക്ക് ശേഷം ചില സുഹൃത്തുക്കളെയൊക്കെ വീണ്ടും കണ്ടുമുട്ടാനുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും നാളത്തെ ദിവസം വളരെയധികം ഭാഗ്യത്തിൻ്റെ ഒരു സുദിനം തന്നെയായിരിക്കും. മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്കും നേട്ടത്തിൻ്റെ ഒരു ദിനമാണ്. നാളത്തെ ദിവസം ശുഭകരമായ ചില വാർത്തകളൊക്കെ ശ്രവിക്കാനുള്ള ഭാഗ്യം വന്നു ചേരും. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ടായാൽ, അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ തർക്കങ്ങളൊക്കെ മാറി നിങ്ങൾ കേൾക്കാൻ കൊതിച്ചിരുന്ന ചില വാർത്തകളുണ്ടല്ലോ, അതൊക്കെ കേൾക്കാനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും.
ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം വളരെ കേമമായ ഒരു ദിനമാണ്. ചില സഹായങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു ഭാഗ്യം മനസ്സുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന ദിവസമാണ്. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന, നിങ്ങളുടെ കഴിവുകളൊക്കെ നല്ല രീതിയിൽ തെളിയിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന വളരെയധികം ഭാഗ്യദായകമായ ഒരു സുദിനം തന്നെയാണ്. ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് നാളത്തെ ദിവസം നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടുകൂടി വേണം പോകുവാനായിട്ട്. നല്ല രീതിയിലുള്ള പ്രാർത്ഥന നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം ഫലങ്ങൾ നിങ്ങൾക്ക് തരുന്ന വളരെയധികം ദൈവാധീനമായ ഒരു ദിനം തന്നെയായിരിക്കും നാളെ വ്യാഴാഴ്ച. രേവതി നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം വളരെയധികം ഭാഗ്യമായ ദിനമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാനും അത് പ്രാവർത്തികമാക്കി എടുക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വളരെയധികം മനോവിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ ചില കാര്യങ്ങളെ ഓർത്ത്. ചിലപ്പോൾ വസ്തുതർക്കമാകാം, വിവാഹ കാര്യമാകാം, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമുള്ള ചില പ്രശ്നങ്ങളും ആകാം. അങ്ങനെ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം നാളത്തെ ദിവസം നിങ്ങളെ തേടി എത്തുന്നതാണ്. നല്ല രീതിയിലുള്ള പ്രാർത്ഥന വളരെയധികം അനിവാര്യമായ ഒരു സമയങ്ങൾ തന്നെയാണ്. വളരെയധികം ഭാഗ്യം വന്നു ചേരുന്ന, വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്ന അഞ്ച് നക്ഷത്രക്കാരാണ് ഈ നിങ്ങൾ. അപ്പോൾ നിങ്ങൾ നാളത്തെ ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ വളരെയധികം ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ കുലദേവത, കുടുംബ പരദേവതയുടെ പ്രീതി നേടാനുള്ള കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. കുലദേവതയെ കാണുന്നില്ല, കുടുംബക്ഷേത്ര ദർശനം നടത്തുന്നില്ല എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു രീതി മാറ്റി വെക്കുക. കുടുംബ പരദേവതയെ കാണുക, നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾ എത്രത്തോളം അധപ്പതനത്തിൻ്റെ അല്ലെങ്കിൽ പടുകുഴിയിൽ, ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലാണെന്ന് പറഞ്ഞാലും ആ അവസ്ഥയും അവസരങ്ങളും ഒക്കെ മാറി വളരെയധികം ഉച്ചസ്ഥായിലുള്ളൊരു ജീവിതം കുടുംബ പരദേവത തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ശുദ്ധമായ മനസ്സോടുകൂടി നല്ല രീതിയിലുള്ള ഭക്തിയോടുകൂടി നടത്തുന്ന ഒരു പ്രാർത്ഥനയും വിഫലമായി പോകില്ല, ഫലം നൽകും എന്നതിൽ സംശയിക്കുക വേണ്ട. അപ്പോൾ ഈ അഞ്ച് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം ഭാഗ്യത്തിൻ്റെ സുദിനം തന്നെയായിരിക്കും.